തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പാണ്ടിക്കാട് സാന്ത്വനം പാലിയേറ്റീവ് കെയർ ക്ലിനിക്ക് ജനകീയ സംഗമവും ചലഞ്ച് പ്രഖ്യാപനവും സംഘടിപ്പിച്ചു. ക്ലിനിക്കിന്റെ ധനശേഖരണാർത്ഥം ഒക്ടോബർ 14-ന് മെഗാ പായസ ചലഞ്ച് നടത്താൻ തീരുമാനിച്ചു. മധുര സാന്ത്വനം എന്ന പേരിൽ നടത്തുന്ന ചലഞ്ചിലൂടെ 50 ലക്ഷം രൂപ സമാഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് മുഴുവനായും കീഴാറ്റൂർ പഞ്ചായത്തിലെ നെന്മിനി വില്ലേജും ഉൾപ്പെടുന്നതാണ് പാണ്ടിക്കാട് സാന്ത്വനം പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ പ്രവർത്തന മേഖല. നിരവധി രോഗികൾക്ക് ആശ്വാസകേന്ദ്രമായ ക്ലിനിക്കിന്റെ ധനശേഖരണാർത്ഥം മെഗാ പായസ ചലഞ്ച് നടത്തുകയാണ്. 50 ലക്ഷം രൂപ സമാഹരിക്കാൻ 20,000 ലിറ്റർ പായസം ചലഞ്ചിനായി തയ്യാറാക്കും. ഒക്ടോബർ 14-നായിരിക്കും ചലഞ്ച് നടത്തുക. ഇതിന്റെ പ്രഖ്യാപനം VTS summit സ്ക്വയറിൽ നടന്നു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ, കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി, palliative president doctor Firoz Khan, secretary എ.ടി. ഉമ്മർ, treasurer E Ashraf Ibrahim Shah, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, വ്യാപാരി സംഘടനാ ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, ട്രോമ കെയർ, പോലീസ് വളണ്ടിയർമാർ, യുവജന സംഘടനാ പ്രതിനിധികൾ, തൊഴിലാളി സംഘടനാ ഭാരവാഹികൾ, അങ്കണവാടി, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.